ഹരി ഓം. ദശകം 42 ശ്ലോകം 11. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിതമംഗളാശിഷഃ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശ ദ്വിജാം ജഹീഹി മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. പ്രപൂജിതൈഃ പ്ലസ് തത്ര പ്രപൂജിതൈസ്തത്ര തതഃ തതോ ദ്വിജാതിഭിഃ ദ്വിജാതിഭിർ വിശേഷതഃ വിശേഷതോ ലംഭിത മംഗള പ്ലസ് ആശിഷഃ മംഗളാശിഷഃ. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ വിശേഷതോ ലംഭിത മംഗളാശിഷഃ. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിത മംഗളാശിഷഃ. വ്രജം നിജൈഃ പ്ലസ് ബാല്യ നിജൈർബാല്യ രസൈഃ പ്ലസ് വിമോഹയൻ രസൈർവിമോഹയൻ. വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശ രുജാം ജഹീഹി മേ. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിതമംഗളാശിഷഃ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശ രുജാം ജഹീഹി മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 11-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: തതഃ തത്ര ഹേ മരുത്പുരാധീശ പ്രപൂജിതൈഃ ദ്വിജാതിഭിഃ വിശേഷതഃ ലംഭിതമംഗളാശിഷഃ നിജൈഃ ബാല്യരസൈഃ വ്രജം വിമോഹയൻ ത്വം മേ രുജാം ജഹീഹി. തതഃ തത്ര അനന്തരം, തത്ര അവിടെ, അവിടെ എന്ന് പറഞ്ഞാൽ അമ്പാടിയിൽ, അനന്തരം അമ്പാടിയിൽ ഹേ മരുത്പുരാധീശ അല്ലയോ ഗുരുവായൂരപ്പ, ആ പിറന്നാളിന് വിശേഷിച്ചും സത്കൃതരായ ബ്രാഹ്മണര് മംഗളകരങ്ങളായ ആശിസുകളരുളി അങ്ങയെ അനുഗ്രഹിച്ചു. ഹേ മരുത്പുരാധീശ പൂജിതൈഹി ദ്വിജാതിഭിഃ വിശേഷതഃ ലംഭിതമംഗളാശിഷഃ. അനന്തരം അമ്പാടിയിൽ അല്ലയോ ഗുരുവായൂരപ്പ, ആ പിറന്നാളിന് വിശേഷിച്ചും സത്കൃതരായ ബ്രാഹ്മണര് മംഗളകരങ്ങളായ ആശിസ്സുകളരുളി അങ്ങയെ അനുഗ്രഹിച്ചു. എന്ന് വെച്ചാൽ ആപത്തിൽ നിന്നുള്ള നിവാരണത്തിനായിട്ട് ബ്രാഹ്മണരെ കൊണ്ട് നന്ദനും മറ്റും പ്രത്യേകം പൂജകൾ ചെയ്യിപ്പിച്ചു. അവര് ഭഗവാന്റെ രക്ഷയ്ക്കായിട്ട് അനുഗ്രഹിച്ചു എന്ന് സാരം. നിജൈഹി, നിജൈഹി എന്ന് പറഞ്ഞാൽ തൻ്റെ ബാല്യരസൈഹി, ആ ബാല്യക്രീഡാരസം കൊണ്ട് വ്രജം വിമോഹയൻ ത്വം മേ രുജാം ജഹീഹി, തൻ്റെ ബാല്യക്രീഡാരസം കൊണ്ട് ഗോകുലം മുഴുവനും ആനന്ദത്തിലാഴ്ത്തിയ നിന്തിരുവടി എൻ്റെ വേദന നീക്കിത്തരേണമേ എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ്. നിജൈഹി ബാല്യരസൈഹി വ്രജം വിമോഹയൻ ത്വം മേ രുജാം ജഹീഹി. ഭട്ടതിരിപ്പാട് പറയുന്നു, അനന്തരം പൂജിതന്മാരായ ബ്രാഹ്മണരാൽ അനുഗ്രഹിക്കപ്പെട്ടവനും തൻ്റെ ബാല്യലീലകളാൽ ഗോകുലവാസികളെയെല്ലാം മോഹിപ്പിക്കുകയും ചെയ്ത അല്ലയോ ഗുരുവായൂരപ്പ, എനിക്ക് രോഗശാന്തി തന്ന് അരുളിയാലും, രോഗശാന്തി തന്ന് അരുളിയാലും. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിതമംഗളാശിഷഃ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശ രുജാം ജഹീഹി മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.